Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
റിസോർട്ടിൽ ലഹരി വിൽപ്പന, പെരിന്തൽമണ്ണയിൽ നാലുപേർ പിടിയിൽ. ലഹരി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമെതിരെ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പൊന്ന്യാകുറിശ്ശിയിലെ റിസോർട്ടിൽ നിന്ന് നാലുപേരെ പിടികൂടി. പരിശോധനയിൽ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് gram M D M A ലഹരി മരുന്നും പിടിച്ചെടുത്തു. ലഹരി ഉപയോഗത്തിനുള്ള ട്യൂബുകളും നിരവധി പ്ലാസ്റ്റിക് കവറുകളും പിടികൂടിയതായി പോലീസ് അറിയിച്ചു. പാലക്കാട് കോട്ടോപ്പാടം പൂച്ചപ്പാറ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ഷബീർ, പെരിന്തൽമണ്ണ സ്വദേശികളായ പാതായ്ക്കര കോവിലകം പടി പുളിക്കൽ മുപ്പത്തിനാല് വയസ്സുള്ള മുർഷിദ്, പൊന്ന്യാകുറിശ്ശി കുന്നുമ്മൽ മുപ്പത് വയസ്സുള്ള ഇബ്രാഹിം ബാദുഷ, കുന്നപ്പള്ളി വെട്ടിക്കാളി മുപ്പത്തി ഒന്ന് വയസ്സുള്ള അജ്മൽ എന്നിവരെയാണ് റിസോർട്ടിൽ വെച്ച് എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. ആവശ്യക്കാർ വിളിക്കുന്നതനുസരിച്ച് ടൗണിലോ പരിസരങ്ങളിലോ വെച്ച് പാക്കറ്റുകൾ കൈമാറുകയാണ് സംഘം ചെയ്തിരുന്നതെന്നും വിൽപ്പനയ്ക്ക് ശേഷം റിസോർട്ടിൽ മടങ്ങിയെത്തുകയായിരുന്നു രീതിയെന്നും പോലീസ് പറഞ്ഞു. ജില്ലയിലെ ടൗണുകളിൽ ആഡംബര ഫ്ളാറ്റുകളും റിസോർട്ടുകളും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവും നടക്കുന്നതായി വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി കെ കെ സജീവിന്റെ നേതൃത്വത്തിൽ Perinthalmanna S H O trainee P B Kiran, inspector M S Rajeev തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിലെ ഫ്ളാറ്റുകളും റിസോർട്ടുകളും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.